ഒന്നോ രണ്ടോ മണിക്കൂർ സ്റ്റിമുലേറ്റ് ചെയ്താലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം രതിമൂർച്ചയിലേക്ക് അവർ എത്തുന്നില്ലാത്തൊരവസ്ഥയിലേക്കാണ് വരിക. അപ്പോൾ ഇത് അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവർക്കങ്ങനെ ചെയ്യാതിരിക്കുവാൻ നിവൃത്തിയില്ല. ഇതാണ് പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡർ. എന്നാൽ വളരെ അപൂർവമായി പുരുഷന്മാരിലും ഇത്തരം അവസ്ഥ ഉണ്ടാകാറുണ്ട്. അവസാനം ഈ പെൺകുട്ടിയുടെ ഹോർമോണുകൾ ഞങ്ങൾ പരിശോധിച്ചു, ന്യൂറോണൽ ടെസ്റ്റ് നടത്തി, ബാക്കി ടെസ്റ്റുകളെല്ലാം നടത്തി, അത് അവർക്ക് വൈബ്രേറ്റഡ് സ്റ്റിമുലേഷൻ കൊടുത്തു. അവർക്കൊരിക്കലും രതിമൂർച്ച ഉണ്ടാകുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകുന്നില്ല. ഒരു 45 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇതേ രീതിയിലുള്ള അവസ്ഥകൾ കണ്ടുവന്നിരുന്നു. പക്ഷേ അവർ വിവാഹം കഴിച്ച് ഡൈവേഴ്സ് ചെയ്യേണ്ട ഗതികേടിലേക്കാണ് ഇതെത്തിയത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമിത ലൈംഗിക ആസക്തിയാണെന്നുള്ളതാണ് ഭർത്താവ് കണ്ടുപിടിച്ച കാരണം. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു രോഗത്തെക്കുറിച്ചാണ്. അതായത് സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്ന ഒരസുഖമാണത്. പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡർ എന്നാണ് ഇംഗ്ലീഷിൽ ആ രോഗത്തിന് പേര് പറയുക. എന്നാൽ ഈ അസുഖത്തിൻ്റെ പേരെന്തെങ്കിലും ആകട്ടെ, അത് എന്താണ് അസുഖമെന്നുള്ളത് ആദ്യം ഞാൻ വിശദീകരിക്കാം. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം അല്ലെങ്കിൽ ആഗ്രഹം ഉടലെടുക്കുക. ആ ആഗ്രഹം ഉടലെടുത്തു കഴിഞ്ഞാൽ അവർക്കത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സ്വയംഭോഗം ചെയ്യേണ്ടി വരുന്നു. സ്വയംഭോഗം ചെയ്യുന്നതോടുകൂടി അവർ അവരുടെ ക്രസരിയിൽ അല്ലെങ്കിൽ യോനിയിൽ വളരെയധികം സമയം സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്ത് രക്തം വരുന്ന അവസ്ഥയിലെത്തിയാലും ശരി അവർക്ക് രതിമൂർച്ച ഉണ്ടാകുന്നില്ല. അവർക്ക് ആ സ്റ്റിമുലേഷൻ ഇങ്ങനെ നിലനിൽക്കുക തന്നെ ചെയ്യുന്നു, ഒരു ശമനം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇത് അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവർക്കങ്ങനെ ചെയ്യാതിരിക്കുവാൻ നിവൃത്തിയില്ല. ഇതാണ് പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡർ. ഒരു ജോലി ചെയ്യുന്ന സ്ത്രീയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിലേക്ക് പോകേണ്ടി വരുന്നു. അവർക്കിത് ചെയ്തില്ലെങ്കിൽ ഇരിക്കപ്പൊറുതി ഇല്ലായ്മ അനുഭവപ്പെടുന്നു, അവിടെ നിലനിൽക്കാൻ കഴിയില്ല. ആ രീതിയിലുള്ള ഒരു നമുക്കൊക്കെ ചൊറിച്ചിൽ വരുമ്പോഴും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ പോലെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡർ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കുന്നത്. അപൂർവങ്ങൾ അപൂർവമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ രോഗം മെഡിക്കൽ സയൻസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഒരു സാധാരണഗതിയിൽ അതായത് ഡോക്ടർമാരുടെ അടുക്കൽ എത്തിപ്പെടാറില്ല. ഇതൊരു അസുഖമായിട്ട് അവർ കണക്കിലെടുക്കാറുമില്ല. രോഗികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ അവർക്കൊരിക്കലും രതിമൂർച്ച ലഭിക്കുകയില്ല. സ്വയംഭോഗം ചെയ്താലും രതിമൂർച്ച ലഭിക്കുകയില്ല. രതിമൂർച്ച ലഭിക്കുന്നതിന് വേണ്ടി അവർ വളരെയധികം അവരുടെ ലൈംഗിക അവയവങ്ങൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രക്തം വരുന്ന അവസ്ഥയിലെത്തിയാലും ശരി അവർക്ക് ശമനമുണ്ടാകുകയില്ല. ഒന്ന് രണ്ട് കേസുകൾ ഞങ്ങൾക്കിവിടെ ISRM ഇത്തരം കേസുകൾ വരികയുണ്ടായി. അതിൻ്റെ ഒരു ചരിത്രം കൂടി, അതെങ്ങനെയാണ് മാറ്റം വരുത്തിയതെന്നും അതിനെ പരിപൂർണമായി ചികിത്സിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ എന്തെല്ലാം നടപടികളാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി ഞാനൊന്ന് വിശദമാക്കാം. വാസ്തവത്തിൽ ഇവിടെ ആദ്യം എത്തിപ്പെട്ട ഒരു പെൺകുട്ടി 3 വർഷം മുമ്പാണ് ഇവിടെ വന്നത്. അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, കമ്പ്യൂട്ടർ ഓപ്പറേറ്ററാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡറാണ് അവരുടെ അസുഖമെന്ന് അവർക്കറിയില്ലായിരുന്നു. അവർ ലൈംഗികമായിട്ടുള്ള അവരുടെ ഈ സ്റ്റിമുലേഷന് വേണ്ടി അവർ അങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്തപ്പോൾ സ്വയംഭോഗം ചെയ്ത് അവരുടെ യോനിയിൽ മുറിവുണ്ടാകുന്നു. അവരൊരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുന്നു. സ്വാഭാവികമായിട്ടും ഗൈനക്കോളജിസ്റ്റിനോട് അവർ ഈ സത്യം പറയുന്നില്ല. പക്ഷേ ഗൈനക്കോളജിസ്റ്റ് ഇത് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇനി സ്വയംഭോഗം ചെയ്യരുത്, അങ്ങനെ ഈ രീതിയിൽ സ്വയംഭോഗം ചെയ്യരുതെന്നുള്ള ഒരു ഉപദേശം കൊടുത്ത് പറഞ്ഞയക്കുന്നു. വീണ്ടും ഇതിന് ഈ അവസ്ഥയ്ക്ക് ശമനമുണ്ടാകുന്നില്ല. അവർ വീണ്ടും വീണ്ടും പല ഡോക്ടർമാരെ കാണിക്കുന്നുണ്ട്. അവസാനമാണ് ഒരു സെക്സോളജിസ്റ്റ് എന്ന ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അവരിവിടെ എത്തിപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ നീണ്ട ഹിസ്റ്ററി എടുക്കേണ്ടതുണ്ട്. ആദ്യമേ അവരോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് ഇത് പെർസിസ്റ്റൻറ്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡർ ആണെന്നുള്ളതിലേക്ക് ഞങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെ അതിലേക്ക് അവരുടെ ഹിസ്റ്ററി എടുത്തപ്പോൾ അവരിൽ നിന്ന് മനസ്സിലായത് അവരങ്ങനെ സാധാരണ സ്വയംഭോഗം ചെയ്യുന്നൊരു പെൺകുട്ടിയായിരുന്നില്ല, സ്വയംഭോഗത്തോട് അത്ര വലിയ താല്പര്യമുള്ള വ്യക്തിയുമായിരുന്നില്ല. ഏതോ ഒരു നിമിഷം ഇതിങ്ങനെ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ അറിയാതെ തന്നെ സ്വയംഭോഗം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അരമുക്കാൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായി മാറുന്നു. ഇത് പല ദിവസങ്ങളിൽ പലതവണ ആവർത്തിക്കപ്പെടേണ്ടതായി വരുന്നു. അവർക്കിത് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. അവർക്കിതുകൊണ്ട് ഇതിനോടൊരു താല്പര്യവുമില്ല. അവസാനം ഈ പെൺകുട്ടിയുടെ ഹോർമോണുകൾ ഞങ്ങൾ പരിശോധിച്ചു, ന്യൂറോണൽ ടെസ്റ്റ് നടത്തി, ബാക്കി ടെസ്റ്റുകളെല്ലാം നടത്തി. അത് അവർക്ക് വൈബ്രേറ്റഡ് സ്റ്റിമുലേഷൻ കൊടുത്തു. അവർക്കൊരിക്കലും രതിമൂർച്ച ഉണ്ടാകുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ ഇതിനൊരു എത്ര ഒന്നോ